ഇടുക്കി മറയൂർ പഞ്ചായത്തിലെ കുമ്മിട്ടാംകുഴി ഗോത്രവർഗ്ഗ ഉന്നതി ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മാണത്തിന് ആദ്യഘഡു അനുവദിക്കുകയും പിന്നീട് ബാക്കി തുക അനുവദിക്കുന്നതിൽ തടസ്സം നേരിടുകയും ചെയ്തതോടെ പ്രതിസന്ധിയിലായ കുടുംബങ്ങളെ സന്ദർശിച്ച് അഡ്വക്കേറ്റ് എ രാജ എം എൽ എ വിഷയവുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി മാത്രമേ തുടർന്നുള്ള തുക എങ്ങനെ നൽകാനാകുമെന്ന് തീരുമാനമെടുക്കാനാവുമെന്നും എം പറഞ്ഞു ആറോളം കുടുംബങ്ങൾക്ക് അനുവദിച്ച ആദ്യ ഗെഡ് കഴിഞ്ഞതിനു ശേഷം തുടർന്നുള്ള ഗഡു എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ട് അടുത്ത ഗഡു കൊടുത്താൽ മാത്രമേ പണി ആരംഭിക്കാൻ പറ്റുകയുള്ളൂ അത് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞൊരു വാർത്ത കണ്ട് സ്ഥലം സന്ദർശിച്ചു ഞാനുണ്ടായിരുന്നു ഇപ്പോ ഇവിടെ മറ്റൊരു പരിപാടിക്ക് വന്നപ്പോൾ ഇവിടെ വന്നതാണ് അപ്പോ അത് എങ്ങനെ പരിഹരിക്കാം പറ്റും എന്നുള്ള നിലയ്ക്ക് ഇന്ന് സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട് അപ്പോൾ പൊതുവായിട്ടുള്ള ഒരു തീരുമാനം സെക്രട്ടറിയുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് മാത്രമേ ഇനി തുടർന്നുള്ള ഗതികൾ എങ്ങനെ കൊടുക്കാൻ പറ്റുമെന്ന് ആലോചിക്കാൻ പറ്റുകയുള്ളൂ അതിനു വേണ്ടിയിട്ടുള്ള സന്ദർശനമായിരുന്നു